നല്ലൊരു വിജയം കൈവരിക്കട്ടെ. അവരെ കുറിച്ച്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് ജെൻസി സ്ഥാനാർത്ഥികളുണ്ട്. കണ്ണൂർ കോർപ്പറേഷനിൽ ഒരേ ഒരു ജെൻസി സ്ഥാനാർത്ഥിയേ ഉള്ളൂ. കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി Ezhara ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ടി പി ഫസ്ലീമാണത്. ഫസ്ലീമെ, എങ്ങനെയുണ്ട് ഇവിടെ ഒരു ന്യൂജൻ സ്റ്റൈലിലാണോ പ്രചരണമൊക്കെ?
അതെ അതെ, നമ്മൾ സാധാരണ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ പല പരിപാടികളും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടാതെ വലിയ ജനം ഇളക്കം സൃഷ്ടിക്കുന്ന ഒരു പരിപാടി ഇന്നലെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ ദേശീയ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നാടിനെ ഇളക്കി മറിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അതോടെ നമ്മുടെ നാട്ടിലുള്ള പ്രവർത്തകരുടെ ആവേശവും അവരുടെ പ്രവർത്തന രീതിയും വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്.
പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഇവിടെ വോട്ട് ചോദിച്ചെത്തി ഫസ്ലീമിന് വേണ്ടി.
അതെ അതെ, പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. ശ്രീ നമ്മുടെ എം പി അടക്കം വോട്ടഭ്യർത്ഥിച്ചിട്ട് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്.
എല്ലാ വോട്ടർമാരെയും കണ്ടോ?
അതെ അതെ, നമ്മുടെ വീടുകളിൽ നമ്മുടെ ഏകദേശം നാലായിരത്തി മുന്നൂറ്റി മുന്നൂറിന് മേലെയുള്ള വോട്ടർമാരുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ മുഴുവൻ ആൾക്കാരുടെയും വീടുകളിൽ നമ്മൾ രണ്ട് പ്രാവശ്യം കയറിയിട്ടുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യത്തിൻ്റെ റൗണ്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത്തവണ ഒരുപാട് യുവ സ്ഥാനാർത്ഥികളുണ്ട്. ഇപ്പൊ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഫസ്ലീം ഒരു എം എസ് എഫിന്റെ മണ്ഡലം ഭാരവാഹിയാണ്. യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും പ്രവർത്തകർക്കൊക്കെ ലീഗ് ഇത്തവണ മത്സരിക്കാൻ അവസരം കൊടുത്തിട്ടുണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്?
അത് നമ്മുടെ യുവ നേതാക്കൾ വളർന്നു വരുന്നുള്ള ഇതിൽ പല നേതാക്കന്മാരും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായിട്ടും വിദ്യാർത്ഥികൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ കഴിവുകൾ ഉയർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ നേതാക്കന്മാർ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള ഒരു ആദ്യ പടി എന്ന നിലയിൽ എൻ്റെ സ്ഥാനാർത്ഥിത്വം അതിനുവേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. എൻ്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് നാട്ടിലെ യുവാക്കളെ ഉയർത്തുവാനുള്ള പദ്ധതികളും ഞാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്.
ഒരു പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്നുള്ള ഒരു സ്വീകാര്യതയും വോട്ടർമാരുടെ സ്നേഹവും ഫസ്ലീമിന് ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായും ലഭിക്കുന്നുണ്ട്. ചെറിയ കുട്ടി മുതൽ മുതിർന്ന ആൾക്കാർ വരെ എൻ്റെ പ്രചരണത്തിൽ സജീവമായിട്ടുണ്ട്. അവരുടെ പിന്തുണയും സപ്പോർട്ടും കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്.
കഴിഞ്ഞ രണ്ട് തവണ യു ഡി എഫിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഡിവിഷനാണ് Ezhara. ഇത്തവണ എന്താണ് ട്രെൻഡ്?
കഴിഞ്ഞ രണ്ട് തവണയല്ല, നാൽപ്പത്തഞ്ച് വർഷമായിട്ട് Ezhara ഡിവിഷനിൽ യു ഡി എഫ് തന്നെയാണ് ഭരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ അണ്ടറിലുള്ള യു ഡി എഫിൻ്റെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ
അതായത് പഞ്ചായത്തും കൂടെ ഉൾപ്പെടുത്തി പറയുകയാണ്.
അതെ, പഞ്ചായത്തും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ നാട് നാൽപ്പത്തഞ്ച് വർഷത്തിന് മേലെയായി നമ്മുടെ യു ഡി എഫിൻ്റെ അണ്ടറിൽ തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുപോലെ തന്നെ ഇനിയും തുടർന്നും ഉണ്ടാവും.
ഈ നാൽപ്പത്തി രണ്ട് വർഷമായി യു ഡി എഫ് ഭരിക്കുന്ന ഡിവിഷനാണ് വാർഡാണെന്ന് പറഞ്ഞു. ആ അത് ആ രീതിയിലുള്ള മാറ്റങ്ങൾ ഇവിടെ യു ഡി എഫ് കൊണ്ടുവന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ റോഡുകളും പാലങ്ങളും മറ്റുള്ള വെളിച്ചായിക്കോട്ടെ വെള്ളമായിക്കോട്ടെ നമ്മുടെ നാടുകളിൽ ഇടുങ്ങിയ വഴി പോലും ഇപ്പം വാഹനം പോകാൻ പറ്റുന്ന തരത്തിലുള്ള റോഡുകളായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതുപോലെ പല റോഡുകളും നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
കോർപ്പറേഷന്റെ വികസന പദ്ധതികളും ഈ നാട്ടിലുണ്ടായിരുന്ന വികസനവും ചൂണ്ടിക്കാട്ടിയാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
അതെ അതെ, പൂർണ്ണമായിട്ടും നമ്മുടെ നാട്ടിൽ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വികസനങ്ങളുണ്ട്. ഇപ്രാവശ്യം നമ്മളെ കുടിവെള്ള പ്രശ്നം രൂക്ഷമായ സ്ഥലത്ത് നമ്മൾ പൂർണ്ണമായിട്ട് കുടിവെള്ള പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൽ വെളിച്ച വിപ്ലവം എന്നുള്ള രീതിയിൽ നൂറ്റിപ്പത്ത് ലൈറ്റുകൾ നമ്മുടെ നാട്ടിൽ സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റുള്ള ഡിവിഷൻ അപേക്ഷിച്ചിട്ട് നമ്മുടെ നാടുകളിൽ രാത്രി പോലും ടോർച്ചില്ലാണ്ട് നടക്കാൻ പറ്റുന്ന സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. നമ്മുടെ നാട്ടിലെ വികസനങ്ങൾ പൂർണ്ണമായും ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അത് കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ നാട്ടിലെ അമ്പലങ്ങളെയും പള്ളികളെയും ഒരുപോലെ ചേർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് വികസനത്തിൻ്റെ കാര്യത്തിലും മതസൗഹാർദ്ദത്തിൻ്റെ കാര്യത്തിലും നമ്മുടെ ഏഴര ഡിവിഷൻ കണ്ണൂർ കോർപ്പറേഷനെ തന്നെ മാതൃകയാക്കുമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുകയാണ്.
ഇപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ്. ഇനി പതിമൂന്നിന് റിസൾട്ട് വരുമ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ കൗൺസിലറായി കണ്ണൂർ കോർപ്പറേഷൻ ഉണ്ടാവുമോ?
തീർച്ചയായും ഉണ്ടാവും. ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ തീർച്ചയായും ഈ വരുന്ന ഇലക്ഷനിൽ കണ്ണൂർ കോർപ്പറേഷൻ്റെ ഏഴര ഡിവിഷൻ്റെ പ്രതിനിധിയായി അവിടെ ഉണ്ടാവും.
വിജയം ഉറപ്പാണ്.
വിജയം ഉറപ്പാണ്.
നാട്ടുകാരുടെ പ്രതികരണമൊക്കെ ആ രീതിയിലാണോ?
അതെ അതെ തീർച്ചയായും. ചെറിയ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ രംഗത്തുണ്ട്, പ്രചരണത്തിന്റെ ഭാഗമായിട്ട് നിലവിലുണ്ട്. യുവാക്കളടക്കം സജീവമായിട്ട് നിലവിലുണ്ട്.
എന്തായാലും വലിയൊരു ആത്മവിശ്വാസത്തിലാണ് T P Faslim. Sitting seat ഇത്തവണയും നിലനിർത്തും എന്നാണ് ഫസ്ലീം പറയുന്നത്. മറ്റൊരു കാര്യം, കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് ഫസ്ലീം. ഇനി ഏറ്റവും പ്രായം കുറഞ്ഞ കൗൺസിലറായി കണ്ണൂർ കോർപ്പറേഷനിൽ ഉണ്ടാവുന്നുള്ള ആത്മവിശ്വാസവും ഫസ്ലീം പങ്കുവെക്കുന്നു. ക്യാമറ പേഴ്സൺ സച്ചിനോടൊപ്പം Muhammad Saifulla, Prime twenty one.